ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ രാത്രിയിലെ ഒരു യാത്രയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് പോവല്ലേ. രാത്രി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ചെറുതുരുത്തിയിലെ നിള ബോട്ട് ക്ലബിനെ കുറിച്ച് കേട്ടത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാറിൽ കയറി ഞങ്ങളിതാ യാത്രയായി. സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. സമയം ഒരുപാടായതുകൊണ്ട് തന്നെ അവിടെ ചെന്നാൽ എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. ബോട്ടിങ് ചെയ്യാൻ പറ്റുമോ, പാർക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പോയി നോക്കിയാൽ തന്നെയാണ് എന്താ അവസ്ഥ എന്നറിയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ അതാ ഇച്ചുട്ടൻ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ഇച്ചുട്ടന് യാത്ര നല്ല ഇഷ്ടമായത് കൊണ്ട് തന്നെ അവൻ ഉറങ്ങിയിട്ടില്ല ഇതുവരെ. അങ്ങനെ ഞങ്ങളിതാ നീള പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല, ഒരുപാട് തിരക്കുണ്ട്. അപ്പോൾ വാ, നമുക്ക് ഇതിലൂടെ അങ്ങോട്ട് മുന്നോട്ട് പോവാം. നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇതാ നല്ല കാണാനും നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാവും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ട് നല്ല സെറ്റായിരുന്നു കേട്ടോ അവിടെ കാണാൻ. നല്ല കളർഫുള്ളായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി പോയാലും അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളിത് അവിടെ നിന്ന് വീണ്ടും ഉള്ളിലോട്ട് പോയി. അവിടെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ അടിപൊളിയൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുട്ടി പാലം, ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയൊരു പാലം. രാത്രി ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഇച്ചുട്ടൻ പൊന്നുചേച്ചിയുടെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. പൊന്നുചേച്ചി അവനിതാ ലൈറ്റൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനും ചേച്ചി ഇതാ ആ സ്ഥലത്തിലൂടെ നടന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രാത്രി വരുമ്പോൾ ആരും ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരുപാട് ഫാമിലി ഉണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞാൽ നേരെ ഇറങ്ങി വന്നാൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മുകളിലോട്ട് തന്നെ പോയിട്ടോ. അപ്പോൾ അതാ ഊഞ്ഞാലുകളുണ്ട്. കുട്ടികളൊക്കെ അവിടെ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. മരങ്ങൾക്കിടയിലാണ് കേട്ടോ ഈ കാഴ്ച. ഇച്ചുട്ട ഇതാ ഊഞ്ഞാലിൽ കിടന്ന് ആടുകയാണ്. എല്ലാവരും കൂടി ഇച്ചുട്ടനെ ഊഞ്ഞാലിൽ കിടത്തി ആട്ടുകയാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലേസാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ വഴി വരുമ്പോൾ എല്ലാവരും ഒന്ന് കയറണേ. അപ്പോൾ അതിനുശേഷം പൊന്നുട്ടി ഊഞ്ഞാലിലിരുന്നു. അത് കണ്ട് ഞാനും ചേച്ചിയും വെറുതെ വിട്ടില്ല കേട്ടോ. ഞാനും ഇരുന്നു, ചേച്ചി ഇരുന്നു. ചേച്ചി ഊഞ്ഞാലിലിരുന്നപ്പോൾ ഇച്ചുട്ടനെ വീണ്ടും ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇച്ചുട്ടനെ മടിയിലിരുത്തി ആടുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടി ഇതാ ബോട്ടിങ്ങിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടോ. അപ്പോൾ അതാ ട്രെയിൻ പോകുന്നുണ്ട്. അപ്പോൾ ട്രെയിൻ പോകണൊക്കെ നോക്കി കുറച്ച് നേരം നിന്നു. ഞങ്ങൾക്ക് ബോട്ടിങ്ങിന് പോകാൻ പറ്റിയില്ല കേട്ടോ. 6 മണി വരെ ഉള്ളൂ. 6 മണി കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കത് പറ്റിയില്ല. അപ്പോൾ എന്തായാലും രാവിലെ ഒരു ദിവസം വരണം. അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ കുട്ടികളുടെ പാർക്കിങ്. അതും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചെറുതുരുത്തി പാലാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതാ പാർക്കിൽ കയറാൻ പറ്റാത്ത ദേഷ്യം അവിടെ കടന്നിരുന്ന രണ്ട് ചെയറിനോടാണ് കേട്ടോ ഇച്ചുട്ടൻ കാണിക്കണത്. എന്തൊക്കെയോ അവിടെ കടന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചുട്ടൻ ഇതാ ഞാൻ ഒറ്റയ്ക്ക് നടന്നോളാന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ ഏകദേശമൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ചു പോവുകയാണ് കേട്ടോ. പിന്നെ അവിടെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേഗം പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ചു വന്നു. അപ്പോൾ ഇതുവഴി പോകുന്നവരും വരുന്നവരും എല്ലാം ഇങ്ങോട്ടേക്കൊന്ന് കയറി നോക്കണം. അടിപൊളിയാണ്. ഫാമിലി ആയിട്ടും എല്ലാവരായിട്ടും വരാൻ നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. 6 മണിക്ക് മുന്നേ എത്തുകയാണെങ്കിൽ നമുക്ക് ബോട്ടിങ്ങും ചിൽഡ്രൻസ് പാർക്കൊക്കെ ഓപ്പൺ ആയിരിക്കും. ഞങ്ങൾ 6 മണിക്ക് ശേഷമാണ് എത്തിയത്. അതുകൊണ്ട് ഞങ്ങൾക്കതൊക്കെ മിസ്സായി. അപ്പോൾ ഞങ്ങളെന്തായാലും ഒരു പകലെന്തായാലും വരണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. എങ്കിലും ഞങ്ങൾക്ക് ഈ രാത്രിയിലെ യാത്ര ഒരുപാട് ഇഷ്ടമായി കേട്ടോ. രാത്രിയാണെങ്കിലും ഒരുപാട് കാണാനുണ്ട്. നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇച്ചുവിൻ്റെ സ്ഥിരം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അവിടെയുള്ള മെറ്റലൊക്കെ വാരി എറിയുന്നുണ്ട് കേട്ടോ. ഇച്ചു എവിടെ പോയാലും അവൻ്റെ സ്ഥിരം പരിപാടി ഇതാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇച്ചുവിനെ അവിടെ നിന്ന് പിടിച്ച് കാറിലോട്ട് കയറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ച് വരുമ്പോഴാണ് ഫ്രണ്ട്സ് ഞങ്ങൾക്കൊരു പണി കിട്ടി. കാറ് പഞ്ചറായി കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു വിധത്തിലൊരു ബസ് സ്റ്റോപ്പിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അവർ നോക്കുന്നുണ്ട് കാര്യങ്ങൾ. ഞങ്ങളപ്പോൾ ബസ് സ്റ്റോപ്പിൽ കയറി ഇരിക്കുകയാണ്. അങ്ങനെ വണ്ടി അവിടെ വെച്ച് ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് ഇങ്ങ് പോന്നു കേട്ടോ. വണ്ടി പഞ്ചറായതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ വീട്ടിൽ വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ടും പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.